സാറേ, നമ്മളിപ്പോൾ ഭക്ഷണ വിതരണത്തിന്റെ പാൽക്കാച്ചൽ നിർവഹിച്ചല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ എന്താണ് അപ്പൊ ഗംഭീരം ഒരുങ്ങി ഒരുങ്ങി കഴിഞ്ഞു, മേള ഒരുങ്ങി കഴിഞ്ഞു.
അ- അതെ, നമ്മുടെ കലാമേള എന്ന് പറയുന്നത് സർഗവാസനയുടെ ഒരു മേളയാണ്.
അതെ,
കുട്ടികളുടെ സർഗവാസനകൾ പോഷിപ്പിക്കുക, അത് മത്സര രംഗത്തേക്ക് വരുമ്പോൾ അതിന് അവസരം കൊടുക്കുക, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഭക്ഷണശാലയും ഭക്ഷണശാലയിൽ നടക്കുന്ന സർഗാത്മക പ്രവർത്തനങ്ങളും.
യെസ് യെസ്,
ഒരു സാമ്പാർ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിനൊരു സർഗാത്മകതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ,
സംഘാടനമാണ് ഏറ്റവും വലിയ സർഗാത്മകത എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ ഈ അതിൻ്റെ വിജയവും ഈ ഒരു ഭക്ഷണത്തിൻ്റെ രുചിയെയും അതിൻ്റെ മറ്റ് ഏഹ്, ഇതായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഭക്ഷണം. ഓക്കെ ഓക്കെ, ഏതായാലും ഗംഭീരായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്.
ഓ ശരി ശരി.
ഓക്കെ ഓക്കെ ഓക്കെ. ഫിറോസ് മാഷ് പറഞ്ഞോളൂ.
ചെയർമാൻ ആ പറഞ്ഞു പറഞ്ഞു.
നമ്മുടെ കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഓരോരോ സെക്ഷനുകളായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷനിലേക്ക് നമ്മൾ കടന്നപ്പോൾ ഇന്നിപ്പോൾ പാൽ കാച്ചൽ ചടങ്ങോടുകൂടെ നമ്മുടെ ഭക്ഷണശാല നമ്മുടെ ഏഹ്, ബഹുമാന്യരായ കെ പി എസ് ടി നേതൃത്വം നൽകുന്ന ഭക്ഷണ വിഭാഗം അതിഗംഭീരമായ രീതിയിൽ പാൽ കാച്ചൽ നടത്തിയിരിക്കുകയാണ്. ഇനി അഞ്ച് ദിവസങ്ങൾ ഇവിടെ കുട്ടികളുടെ ഒഴുക്കും രുചി അറിയലൊക്കെ തന്നെയാണ്. അത് നന്നായി നടക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
വിഭവ സമൃദ്ധം.
വളരെ വിപരീതം നാല് നേരം കൊടുക്കുന്നതാണ് അവർ പറയുന്നത്. എല്ലാം കൊടുക്കാൻ സാധിക്കട്ടെ, കുട്ടികൾക്ക് തൃപ്തിയാവട്ടെ, നാട്ടുകാർക്ക് തൃപ്തിയാവട്ടെ, മേളക്കും തൃപ്തിയാവട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും.